തെക്കൻ ലബനനിലെ സംഘർഷത്തിൽ ഇന്നലെ 8 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടതോടെ നിലപാട് കടുപ്പിക്കുകയാണ് ഇസ്രായേൽ. ഹിസ്ബുള്ള ഭീകരരുടെ ആക്രമണത്തിലാണ് ഇവർ കൊല്ലപ്പെട്ടത്. അതോടെ ഇറാന് നേരെ കടുത്ത ഭീഷണിയാണ് ഉയർന്നിരിക്കുന്നത് എന്ന് പാശ്ചാത്യ നിരീക്ഷകർ വിലയിരുത്തുന്നുണ്ട്. കൃത്യതയോടെയും ശക്തമായും തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്, അതായത് IDF തലവൻ ഹെർസി ഹലൈവി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മധ്യ ഇസ്രായേലിലെ ഒരു വ്യോമസേനാ താവളത്തിൽ നിന്നും പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിൽ അദ്ദേഹം പറഞ്ഞത് സുപ്രധാന കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തി കൃത്യതയോടെ അവയെ ലക്ഷ്യമാക്കി പ്രഹരം ഏൽപ്പിക്കാൻ കഴിയുമെന്നാണ്. മധ്യപൂർവ്വ മേഖലയിലെ ഏതൊരു ലക്ഷ്യത്തിലും എത്തി ആക്രമണം നടത്താൻ തങ്ങൾക്ക് കഴിയുമെന്ന് പറഞ്ഞ ഇസ്രായേലി സേനാ തലവൻ ഇക്കാര്യം ഇതുവരെയും മനസ്സിലാക്കാത്ത ശത്രുക്കൾ അതുടനെ മനസ്സിലാക്കുമെന്നും പറഞ്ഞു. ഇറാന്റെ ഇസ്രായേലിന് മേലുള്ള പരാജയപ്പെട്ട മിസൈൽ ആക്രമണം കഴിഞ്ഞ് ഒരു ദിവസം കഴിയുമ്പോഴായിരുന്നു ഈ പ്രസ്താവന വന്നത്. അതിനിടയിൽ തെക്കൻ ലെബനനിലെ അഡേസി ഗ്രാമത്തിനടുത്ത് വെച്ചുണ്ടായ ഹിസ്ബുള്ള ഭീകരരുടെ അപ്രതീക്ഷിത ആക്രമണത്തിൽ ഏഗോസ് കമാൻഡോ ഗ്രൂപ്പിലെ അംഗമായ ക്യാപ്റ്റൻ ഈറ്റൻ ഓസ്റ്റർ മരണമടഞ്ഞതായി ഇസ്രായേലി സേന സ്ഥിരീകരിച്ചിട്ടുണ്ട്. മറ്റ് 7 സൈനികർ കൂടി മരണമടഞ്ഞതായി ഇന്നലെ ഉച്ചയ്ക്ക് നൽകിയ ഒരു പത്രക്കുറിപ്പിൽ IDF സമ്മതിച്ചിരുന്നു. ടെല്ലാവീവിലെ ഒരു ആക്രമണത്തിൽ 7 പേരെ കൊന്നതായി ഹമാസും അവകാശപ്പെട്ടു. കമാൻഡോകളെ വധിച്ചത് കൂടാതെ 3 ഇസ്രയേലി ടാങ്കുകൾ തകർത്തതായും ഹിസ്ബുള്ള അവകാശപ്പെട്ടു. ടാങ്ക് വേദ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇവ തകർത്തതെന്നും ഹിസ്ബുള്ള പറയുന്നു. എന്നാൽ ഇതുവരെ ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഇസ്രായേലിനെതിരെയുള്ള യുദ്ധത്തിന്റെ ആദ്യഘട്ടം മാത്രമാണിതെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചതിന് തൊട്ടു പുറകെയാണ് ഈ വാർത്ത പുറത്തുവരുന്നത്. അതേസമയം തങ്ങളുടെ സേന ലെബനൻ പ്രവിശ്യയിൽ യുദ്ധം ചെയ്യുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ ഇതാദ്യമായി പുറത്തുവിട്ടു. ഇരുട്ടിന്റെ മറവിൽ കനത്ത ആയുധങ്ങളണിഞ്ഞ സേനാംഗങ്ങൾ അതിർത്തി കടന്നുപോകുന്നത് ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ്. ഒരു ലെബനീസ് ഗ്രാമത്തിലേക്ക് ഇവർ കടന്നു ചെല്ലുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. തലവനും പ്രധാന കമാൻഡർമാരും നഷ്ടപ്പെട്ട ഹിസ്ബുള്ള ഏറെ ദുർബലപ്പെട്ടിരിക്കുകയാണെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്നാൽ ശത്രുസേനയെ നേരിടാൻ തങ്ങൾ പൂർണ്ണ സജ്ജമാണെന്നും ഇന്നലെ അഡേസിയിൽ നടന്നത് ഒരു തുടക്കം മാത്രമാണെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ഇറാൻ നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ് ഇസ്രായേൽ സൈന്യം എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. 200ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടെങ്കിലും അവയിൽ ഒട്ടുമിക്കതും ആകാശത്ത് വെച്ച് തന്നെ ഇസ്രായേലിന്റെ അയൺ ഡോം ഒരുക്കിയ ചിതയിൽ എരിഞ്ഞടങ്ങുകയായിരുന്നു. ഇന്നലെ ലെബനനിലെ ഹിസ്ബുള്ള താവളങ്ങൾക്ക് നേരെയും ഇസ്രായേൽ കടുത്ത ബോംബിംഗ് നടത്തി. തെക്കൻ ബെയ്റൂട്ടിനെ നടുക്കിക്കൊണ്ട് ചുരുങ്ങിയത് 5 ഉഗ്ര സ്ഫോടനങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. ലെബനനിൽ നിന്ന് വിദേശികൾ കൂട്ടത്തോടെ നാടുവിടാൻ ആരംഭിച്ചപ്പോൾ തെക്കൻ ലെബനനിലെ ലെബനീസ് പൗരന്മാർ കൂട്ടത്തോടെ ഉത്തരഭാഗത്തേക്ക് പലായനം ചെയ്യുകയാണ്. അതിനിടയിൽ ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കണം എന്ന ആവശ്യവുമായി മുൻ ഇസ്രായേലി പ്രധാനമന്ത്രി നാഫ്റ്റലി ബെന്നറ്റ് രംഗത്തെത്തി. ഇസ്രായേലിന് ഇറാന്റെ ആണവ കേന്ദ്രം തകർക്കാനുള്ള കഴിവുണ്ട് എന്നാണ് മുൻ US army colonel Jonathan സ്വീറ്റും security വിദഗ്ധനായ മനാർക്ക് ടോത്തും പറയുന്നത്. അതിനുള്ള സാങ്കേതിക മികവും അമേരിക്ക നൽകിയ അത്യാധുനിക ആയുധങ്ങളും ഇസ്രായേലിന്റെ കൈവശമുണ്ടെന്നും അവർ പറയുന്നു.